നമസ്കാരം. 2022-ൽ Russia യും യുക്രൈനും തമ്മിൽ ആരംഭിച്ച യുദ്ധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയും അവരുടെ സഖ്യരാഷ്ട്രങ്ങളും യുക്രൈന് അത്യാധുനിക ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന കാലത്തോളം ഈ യുദ്ധം എപ്പോഴാണ് അവസാനിക്കുക എന്ന് ആർക്കും പ്രവചിക്കാൻ സാധ്യമല്ല. അമേരിക്ക എല്ലായ്പ്പോഴും വിചാരിക്കുന്നത് യുക്രൈന് അത്യാധുനിക ആയുധങ്ങൾ നൽകി ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകുവാൻ സാധിച്ചാൽ Russia യുടെ ആയുധശക്തി കുറയുകയും അതുപോലെ Russia യെ സാമ്പത്തികമായി തകർക്കുവാനും സാധിക്കുമെന്ന്. അമേരിക്കയുടെ ഈ പ്ലാനിംഗ് ഒരു കാലത്തും നടക്കാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, Russia സാമ്പത്തികമായും സൈനികമായും ഓരോ ദിവസം കഴിയുന്തോറും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. Russia ക്കെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി Russia യെ സാമ്പത്തികമായി തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോൾ മുൻപെങ്ങുമില്ലാത്ത വിധം സാമ്പത്തിക പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ഗൾഫ് രാജ്യങ്ങളടക്കം ലോകത്തിലെ പല രാജ്യങ്ങളും Russia ക്ക് പിന്തുണയുമായി എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ലോകം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യുദ്ധം നടക്കുന്നതിനിടയിൽ അമേരിക്ക Russia ക്കെതിരെ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധം വകവയ്ക്കാതെ Russia യിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യയെ വിരട്ടാൻ ശ്രമിച്ച അമേരിക്ക ഇപ്പോൾ അവരുടെ വിരട്ടൽ ഡിപ്ലോമസിയിൽ നിന്നും പിറകോട്ട് പോയിരിക്കുകയാണ്. അമേരിക്കക്ക് നന്നായി അറിയാം, ഇന്ത്യ ഒരിക്കലും Russia യെയും അവരുടെ ജനങ്ങളെയും അവർ കഷ്ടം അനുഭവിക്കുന്ന സമയത്ത് കൈവിടില്ല എന്ന്. അതിനുള്ള പ്രധാന കാരണം 1971-ൽ ഇൻഡോ പാക് യുദ്ധം നടക്കുന്ന സമയത്ത് USSR ഇന്ത്യക്ക് നൽകിയ സൈനിക സഹായവും അതുപോലെ അമേരിക്കക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും എതിരെ USSR നടത്തിയ സമയോചിതമായ സൈനിക ഇടപെടലുമാണ്. 1971-ൽ ഇന്ത്യ പാക് യുദ്ധം നടക്കുന്നതിനിടയിൽ പാകിസ്ഥാനെ സൈനികമായി സഹായിക്കുവാൻ വേണ്ടി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവേശിച്ച അമേരിക്കയുടെ 7-ാം കപ്പൽപ്പടയെയും അതുപോലെ യൂറോപ്യൻ രാജ്യങ്ങളുടെ നാവികസേനയെയും Russia അവരുടെ ന്യൂക്ലിയർ അന്തർവാഹിനി ഉപയോഗിച്ച് തുരത്തി ഓടിച്ചിരുന്നു. USSRൻ്റെ അന്നത്തെ ആ സൈനിക സഹായം ഇന്ത്യൻ ഗവൺമെൻറ്റും അതുപോലെ ഇന്ത്യയിലെ ജനങ്ങളും ഒരിക്കലും മറക്കില്ല എന്ന് മാത്രമല്ല, Russia യും അതുപോലെ റഷ്യക്കാരും കഷ്ടം അനുഭവിക്കുമ്പോൾ അവർക്ക് ഉറച്ച പിന്തുണയും സഹായവും ഇന്ത്യ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും യുക്രൈന് അത്യാധുനിക ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന കാലത്തോളം Russia യുക്രൈൻ യുദ്ധം അവസാനിക്കില്ല എന്ന് മാത്രമല്ല, ഒരു പക്ഷേ ഈ യുദ്ധം ന്യൂക്ലിയർ വാറിലേക്ക് എത്തിച്ചേരുവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.